Rahul Mamkootathil മാധ്യമങ്ങളെ കാണും.
ആ ചമ്മലും ചളുപ്പും അങ്ങയുടെ മുഖത്തെ ചിരിയിലുണ്ട്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതായത് അതായത് ഞാൻ അന്നേരം അതിനെതിരായിട്ടൊന്നൊരു ഔട്ട്സ്പോക്കൺ ആകണം.
അതല്ല രാഹുൽ, അതല്ല,
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിൽ കോൺഗ്രസിന് ഔട്ട്സ്പോക്കൺ ആകാൻ ഉദ്ദേശിക്കുന്നില്ല, കോൺഗ്രസ് ലീഡർഷിപ്പിന് ഔട്ട്സ്പോക്കൺ ആകാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ഞങ്ങൾ അങ്ങനെയല്ല രാഹുൽ ആഗ്രഹിക്കുന്നത്. നേതൃത്വം അതല്ല, നേതൃത്വം ആഗ്രഹിക്കാത്ത കൂടിക്കാഴ്ചക്ക് എന്തുകൊണ്ട് പോയി എന്നാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ അങ്ങനെ ഔട്ട്സ്പോക്കൺ ആയിട്ടാകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ നേതൃത്വം എന്നെ ശകാരിച്ചു എന്ന് അവർ പറഞ്ഞാൽ എന്നെ ശകാരിച്ചു, നേതൃത്വം അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം പാർട്ടിയാണ് ആത്യന്തികം, പാർട്ടിയാണ് വലുത്, നേതൃത്വമാണ് വലുത്. ആ നേതൃത്വം തെറ്റാണെന്ന് പറഞ്ഞാൽ എന്റെ ഭാഗത്തായിരിക്കും തെറ്റ്.
രാഹുൽ എന്തിനാണ് നേതൃത്വം ആഗ്രഹിക്കാത്ത ഒരു കൂടിക്കാഴ്ചക്ക് രാഹുൽ എന്തുകൊണ്ട് പോയി എന്നുള്ളതാണ്.
ശകാരിച്ചപ്പോ അല്ല, അതിന് ഞാൻ വളരെ രാവിലെ വിശദ വിശദമായി പറഞ്ഞതാണ്. അതായത് ഞാനത് വളരെ വ്യക്തിപരമായി കണ്ടതാണ്. കാരണം വ്യക്തിപരമായി കണ്ടിട്ട് അദ്ദേഹത്തെ മുന്നണിയിലേക്ക് എടുക്കണമെന്നല്ല പറയുന്നത്. അദ്ദേഹത്തോട് മുന്നണിയിൽ ചേരാൻ അദ്ദേഹത്തോട് നമ്മൾ പറയുന്നത് എന്താണ്? അദ്ദേഹം ചെയ്ത തെറ്റുകളാണ് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളുടെ ട്രാക്ക് ശരിയല്ല, നിങ്ങൾ വൈകാ നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കൂ, നിങ്ങൾ വൈകാരികമായിട്ടാണ് ഈ വിഷയത്തെ പ്രതികരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞൊരു കോസുണ്ട്, നിങ്ങൾ പിണറായിസത്തിനെതിരായിട്ട് പറഞ്ഞൊരു കോസുണ്ട്. ഞാൻ ആ കോസിനോട് ഐക്യപ്പെടുന്ന ആളാണ്. പിണറായിസത്തിനെതിരായിട്ടുള്ളൊരു കോസ്, നമ്മളിപ്പം സംഘിസം എന്ന് പറയുന്ന പോലെ തന്നെ പിണറായിസം, സംഘിസത്തിനെതിരായിട്ട് ആര് സംസാരിച്ചാലും നമ്മളത് ആരാണ് ഏതാണ് എന്ന് പോയി ചെകഞ്ഞു നോക്കിയിട്ടല്ലോ ആദ്യം പറയുന്നത്. അവർ പറയുന്ന ആ പറയുന്ന ആശയത്തിന് ഒരു പ്രാധാന്യമുണ്ട്, പിന്നാണ് അവരുടെ പറയുന്ന ലക്ഷ്യമൊക്കെ പറയുന്നത്. എന്ന് പറയുന്ന പോലെ പിണറായിസത്തിനെതിരായിട്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ പിണറായിസം is A reality. അത് മാധ്യമപ്രവർത്തകരായി നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, പൊതുപ്രവർത്തകരായി ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, സാധാരണ മനുഷ്യന്മാർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ആ പിണറായിസത്തെ പറ്റി ആര് വോക്കൽ ചെയ്താലും അതിനോട് ഐക്യദാർഢ്യപ്പെടും. ആ ഐക്യദാർഢ്യപ്പെടുന്ന ആളോട് നിങ്ങളുടെ ട്രാക്ക് തെറ്റാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് പോയത്.
ഓക്കെ,
പറയട്ടെ, പറയുവാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ അത് പോകുമ്പോഴും എൻ്റെ മനസ്സിൽ എന്താണ് ധാരണ, ആ ശ്രീ പി വി അൻവറിനോട് പറയുകയാണ്, നിങ്ങൾ പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ചിട്ട് നിങ്ങളിപ്പോൾ എടുക്കുന്ന നിലപാടുകൾ അതിവൈകാരികമാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ അതിവൈകാരികമാണ്, ആ അതിവൈകാരികമായ സ്റ്റാൻഡല്ല നിങ്ങൾ എടുക്കേണ്ടത് ഇതിനകത്ത് എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പറ്റി പറഞ്ഞു. അപ്പം അത് ഇന്നലെ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് അദ്ദേഹത്തോട് സംസാരിക്കണം എന്നെനിക്ക് തോന്നി. കാരണം ആ ആശയത്തിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ, എനിക്ക് തോന്നി. അത് ഇന്നെൻ്റെ പാർട്ടി പറയുകയാണ് അത് ചെയ്തത് തെറ്റാണ് എന്നെന്നോട് പറയുകയാണെങ്കിൽ പാർട്ടി പറയട്ടെ, അല്ല പാർട്ടിയുടെ അനുവാദം വ്യക്തിപരമായ ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
രാഹുൽ പാർട്ടിയോട് അനുവാദം ചോദിച്ചോ? പക്ഷെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ അൻവർ മുന്നണിയെ.
അല്ല ഞാൻ പറഞ്ഞല്ലോ, അല്ല അല്ല ഞാൻ പറഞ്ഞല്ലോ. അതായത് അൻവറിനോട് പിന്നെ അൻവർ കുറെ ഉപാധികൾ വെക്കുക, അതിനകത്ത് ഞാൻ മധ്യസ്ഥനാകാം, അല്ലെങ്കിൽ
മധു എന്തായാലും മൊത്തത്തിൽ അതിവൈകാരികതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് Nilambur അല്ലേ? അതെ,
എന്നെ ശാസിച്ചിട്ടുണ്ടെങ്കിൽ ശാസിച്ചിട്ടുണ്ട്, എന്നെ തിരുത്തിയിട്ടുണ്ടെങ്കിൽ തിരുത്തിയിട്ടുണ്ട്.
തിരുത്തിയിട്ടുണ്ട്.
അതിനെതിരെ പറയാൻ എന്തായാലും Rahul Mamkootathil തയ്യാറല്ല, അങ്ങനെ പറയാൻ കഴിയുകയുമില്ല.
നമുക്ക് താപനില.